ഇതൊരു ഹാഫ് ക്ലച്ച് പ്രാക്ടീസ് ഒരു വീഡിയോ ആണ്, വേറൊന്നുമല്ല. ഇത് നമ്മൾ ഒരാളെ ഇരുത്തി തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മളൊരു ഡ്രൈവർ സീറ്റിൽ ഒരു എക്സ്പീരിയൻസ് ഡ്രൈവർ ഇരുന്നിട്ട് ഇത് ഈ ഇത് ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുത്ത വണ്ടി നീങ്ങും, ക്ലച്ച് ഒന്ന് മെല്ലെ ഒന്ന് ചവിട്ടിയ വണ്ടി പുറകോട്ടിറങ്ങിപ്പോവും. അങ്ങനെയല്ല ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് വേണം എന്ന് പറയുന്ന ആൾക്ക് എന്താണ് അവർക്ക് വേണ്ടത് അത് തന്നെ ചെയ്യുന്നത്. അല്ലാതെ ഒരു എക്സ്പീരിയൻസ് ഡ്രൈവർ ഇരുന്നിട്ട് കുറേ അങ്ങോട്ട് തിരി കുറേ ഇങ്ങോട്ട് തിരി എന്നിട്ട് നിങ്ങൾ എടുത്തു നോക്കു വണ്ടി എന്ന്, അങ്ങനെയല്ല. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അതാണ് പ്രാക്ടീസ്.
ക്ലച്ചല്ല ഡ്രൈവ് ചെയ്യുന്നു സാറേ, ക്ലച്ചിൽ ഡ്രൈവ് ചെയ്യാതെ സാറേ, ആക്സിലേറ്ററിൽ ഡ്രൈവ് ചെയ്യും വണ്ടിയെ. സാറിന് വണ്ടി പിടിച്ച് നിർത്താൻ പറ്റുന്നുണ്ട്, ക്ലച്ചേൽ പിടിച്ച് നിർത്താൻ പറ്റുന്നില്ലേ? ആ പിന്നെ എന്ത് വേണം? അത് കൊടുക്ക് വണ്ടിക്ക്. ഇപ്പോഴും സാറ് കൊടുത്തിട്ടില്ല. ബ്രേക്ക് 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 സ്റ്റാർട്ടിങ്. സാറത് ചെയ്യാത്തത്രയും കാലം വണ്ടി ഇങ്ങനെ ഓഫ് ആയിക്കൊണ്ടിരിക്കും. പിടിച്ചു നിർത്തുന്ന ജോലിയേ ഉള്ളു സാറിന് ക്ലച്ചേല്. ഇനി ആക്സിലേറ്റർ കൊടുക്ക് വണ്ടിക്ക്. വന്നിട്ടില്ല. ആ ഇപ്പോഴാണ് ആക്സിലേറ്റർ വന്നത് കണ്ടാ.
ആ ഇപ്പഴാ
ഇങ്ങനെ സാറിന് ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നുകൂടെ നിർത്തി നോക്ക്, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തും. ഇനി സാറ് എടുക്ക്, കിട്ടി. ആക്സിലേറ്ററിൽ ഡ്രൈവ് ചെയ്യും, ക്ലച്ചേൽ ഡ്രൈവ് ചെയ്യാതെ.
ഈ റോഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെയുള്ള റോഡാണ്.
സൗണ്ട് കേൾക്കട്ടെ സാറിന് ശരിക്കും. കണ്ടാ?
ഇതെന്റെ ഹെയർപിൻ വളവാണ്, കുത്തനെയുള്ള കയറ്റമാണ്. ഈ സാഹചര്യത്തിലെല്ലാം നമ്മൾ കൊണ്ടുപോയിട്ടാണ് പ്രാക്ടീസ് കൊടുക്കുന്നത്. ഇനി അത് കൂടാതെ ഞങ്ങളുടെ ക്ലയൻറ്റ് പറയുന്ന ഒരു മാളിൽ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യണം, അതുകൂടാതെ എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകേണ്ട സ്കൂളിലൊന്ന് കൊണ്ടുപോയി പാർക്ക് ചെയ്യണം. അതേപോലെ ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ഞങ്ങൾ കൊണ്ടുപോകാൻ തയ്യാറാണ്. അല്ലാതെ നമ്മളൊരു എക്സ്പീരിയൻസ് ഡ്രൈവർ നേരത്തെ ഫസ്റ്റ് വീഡിയോ പറഞ്ഞതുപോലെ തന്നെ വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ട് അവർ പറയുന്നൊരു വീഡിയോ എടുത്തിട്ട് പറയുന്നു ഇതേ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യണേ, ഈ ഗ്ലാസ്സിൽ കൂടെ നോക്കിയിട്ട് ലെഫ്റ്റ് ചേർന്നാൽ മതി. അങ്ങനെയല്ല, ഞങ്ങളുടെ ക്ലയൻറ്റ് എന്താവശ്യപ്പെടുന്നു ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ വണ്ടി കൊണ്ടുപോകണം. ഇപ്പം ഈ ഒരു ഫ്രണ്ട് വിഷ്വൽ തന്നെ കാണിക്കാനുള്ള കാര്യം, നമ്മൾ കൊണ്ടുപോകുന്ന റോഡാണ്, ഈ ഒരു സാഹചര്യത്തിലാണ്. ഇനി ഇപ്പുറത്ത് ഓപ്പോസിറ്റ് ഒരു കണ്ടെയ്നർ എല്ലാം വന്നാലും ലെഫ്റ്റ് സൈഡ് ഒരു താഴ്ചയാണ്. ആ സാഹചര്യത്തിൽ വാഹനം നിർത്തി എങ്ങനെ വണ്ടി മുന്നോട്ട് എടുക്കാമെന്നും കൂടെ പ്രാക്ടീസ് കൊടുക്കും. ഈ ഒരു വീഡിയോ ഇങ്ങനെ പൂർണ്ണമായിട്ടും ചെയ്യാനുള്ള കാര്യം, ഞങ്ങൾ ഒരു സ്ഥലത്ത് പ്രാക്ടീസിന് പോയി. അവിടെ നാല് ദിവസം ഒരു ഡ്രൈവർ വന്ന് പ്രാക്ടീസ് കൊടുത്തു. ഈ നാല് ദിവസം ആ ഡ്രൈവർ സ്വന്തമായിട്ട് വാഹനം ഓടിക്കുമായിരുന്നു. ക്ലൈൻറ്റിനെ കയറ്റി ഡ്രൈവർ സീറ്റ് ഇരുത്തിയില്ല. എന്നിട്ട് പിന്നെയും പറഞ്ഞു ഒരാഴ്ച കൂടെ ഇങ്ങനെ ഓടിച്ചു കഴിയുമ്പോൾ സ്വന്തമായിട്ട് വണ്ടി ഓടിക്കുന്നു. Okay, thank you.